നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം ആരോഗ്യത്തെക്കുറിച്ച്, സമ്പൂർണ്ണ ആരോഗ്യം എന്ന് പറയുന്നത് 3 പില്ലേഴ്സിലാണ് നമ്മൾ പറഞ്ഞു. ഒന്ന് physical health, mental health and spiritual health. അപ്പോൾ ഇതിലെ ഫിസിക്കൽ ഹെൽത്ത് കഴിഞ്ഞ 8 കാര്യങ്ങളിലൂടെ നമ്മൾ വിവരിച്ചു. ഇന്ന് മെൻ്റൽ ഹെൽത്ത്, മൈൻഡ്, നമ്മുടെ മനസ്സ്, അതിലെ 8 കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മാപ്പാക്കുക, മറക്കുക, വിട്ടുകൊടുക്കുക, പിടിച്ചു വെക്കാതിരിക്കുക. മനസ്സിൽ ഭാരം, ഒരു മനുഷ്യൻ നമ്മളെ ഇകഴ്ത്തിയാലും അതുപോലെ തന്നെ ഇടിച്ചു പറഞ്ഞാലും നമ്മളെ കുറ്റപ്പെടുത്തിയാലും നമ്മളെ പരിഹസിച്ചാലും ഒക്കെ നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റണം. മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റണം, ഫോർഗിവ് ചെയ്യാൻ പറ്റണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി, ഫോർഗിവ് ചെയ്യുക. അപ്പം നമ്മുടെ മനസ്സ് ശുദ്ധാവുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് നന്ദിയുള്ളൊരു മനസ്സ് കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോട്, രക്ഷിതാക്കളോട്, നമ്മുടെ ഫ്രണ്ട്സിനോട്, നമുക്ക് ജോലി തന്നവരോട്, നമ്മുടെ എല്ലാ പാൽക്കാരിക്കും അതുപോലെ തന്നെ ഇസ്തിരി വെക്കാൻ വരുന്നവനും ഒരു ഓട്ടോറിക്ഷ കയറ്റി കൊണ്ടുവന്ന ഡ്രൈവർ, എല്ലാവർക്കും നന്ദി, ലോകത്തിനേ നന്ദി. അപ്പോൾ നമുക്ക് ധാരാളം പണം വരും. സമ്പത്ത് വരാത്തത് തന്നെ നന്ദികേട് കൊണ്ടാണെന്നാണ് സൈക്കോളജി പറയുന്നത്, ദൈവശാസ്ത്രവും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ അത് ഉറപ്പാണ്, നന്ദി നിറയ്ക്കുക, പണം സമ്പത്ത് നമ്മളടുത്തേക്ക് ഒഴുകിയെത്താനുള്ള വഴി തുറക്കുക. മൂന്നാമത്തെ കാര്യം അൺകണ്ടീഷണൽ ലവ് എന്ന് പറയും. നമ്മളെ ഇങ്ങോട്ട് ആര് സ്നേഹിക്കുന്നു നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവർക്കും സ്നേഹം കൊടുക്കാൻ, മനസ്സ് നിറഞ്ഞ് സ്നേഹം കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക. അപ്പം നമ്മളെന്തായി? മെൻ്റൽ ഹെൽത്തിലെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളിലും ഓക്കെ ആയി. നാലാമത്തെ ഒന്ന് ബിലീഫ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അബദ്ധധാരണകൾ, അന്ധവിശ്വാസങ്ങൾ, നമ്മളെക്കുറിച്ച് നമ്മൾ ചെറിയവനാണ്, നമ്മൾ കറുത്തവനാണ്, നമ്മൾ ഇകഴ്ത്തപ്പെട്ടവനാണ്, നമ്മൾ താഴ്ന്ന ജാതിയിൽ ജനിച്ചവനാണ്, നമ്മൾ ഗ്രാമവാസിയാണ്, നമ്മൾ ലോക്കലാണ്, നമ്മൾ ഫാർമറാണ്, ഇങ്ങനെ പറയുന്ന കുറേ വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ നിറത്തിൻ്റെ, രൂപത്തിൻ്റെ, ഭാവത്തിൻ്റെ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുടെ അബദ്ധവിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ നമ്മളിങ്ങനെ കുരുങ്ങി കിടക്കും. അതിൽ നിന്ന് നമ്മൾ മോചനം നേടുക. നമ്മൾ സർവത്ര സ്വതന്ത്രരായി ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാവരും തുല്യരാണെന്ന ബോധത്തിൽ നമ്മൾ നമ്മളെ ഫ്രീ ആക്കുക, നമ്മളെ ചങ്ങലക്കിടാതിരിക്കുക. നമുക്ക് ചെറുപ്പകാലങ്ങളിൽ കിട്ടിയ ഒരുപാട് ചങ്ങലക്കെട്ടുകളുണ്ട്, 45,000-ലേറെ ചങ്ങലക്കെട്ടുകൾ എന്നാണ് പറയുന്നത്. അത് സഹവാസം കൊണ്ടും പിന്നെ നമ്മുടെ ചുറ്റുപാട് കൊണ്ടും നമുക്ക് സമ്മർദ്ദത്തിൽ വീണതാണ്. ഇതിൽ ഇനിയും പോയി പെടാതിരിക്കുക. അതുപോലെ അഞ്ചാമത്തെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം, ഒരു ശുഭകരമായ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത, ആൾക്കാരെക്കുറിച്ച് കുറ്റം കാണാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക, സാഹചര്യത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, സമയത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ആറ്റിറ്റ്യൂഡിൻ്റെ പോസിറ്റിവിറ്റിയാണ്. ആറാമത്തത് പ്രതീക്ഷ. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഹോപ്പാണ് ഈ ജീവിതമാകുന്ന വാഹനത്തിൻ്റെ ഇന്ധനം.
ആ ഇന്ധനം പോയാൽ പിന്നെ കഴിഞ്ഞു. അതുകൊണ്ടാണ് ആൾക്കാർ സൂയിസൈഡിനെ കുറിച്ച് ആലോചിക്കുന്നത്, ജീവിതം പിന്നെ ഒളിച്ചോടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്, ജീവൻ തന്നെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഹോപ്പ്, പ്രതീക്ഷ എന്ന ഇന്ധനം പറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയുള്ള ഇന്ധനം നമ്മൾ നിറയ്ക്കാനുള്ള ആളുകൾ വേണം, വായന വേണം, യാത്ര വേണം, അതുപോലെ തന്നെ പോസിറ്റിവിറ്റിയുള്ള സാഹചര്യങ്ങൾ വേണം, അതുപോലെ നല്ല ദൈവവിശ്വാസം വേണം, ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ വേണം. ഏഴാമത്തെ ഫെയ്ത്ത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് 100% ആളുകൾ ലോകത്ത്. പക്ഷേ ദൈവത്തെ അന്ധമായി വിശ്വസിക്കുന്നതിനാണ് ഫെയ്ത്ത് എന്ന് പറയാൻ മറ്റേ ബിലീഫാണല്ലോ. അപ്പോൾ ഫെയ്ത്ത് എന്ന് പറയുന്നത് ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്തെനിക്ക് വന്നാലും ദൈവമുണ്ട്. അത് ദൈവം എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നത് എന്നെ ദൈവമാണെങ്കിൽ എൻ്റെ കൂടെ ദൈവമുണ്ട്, എന്നെ രക്ഷപ്പെടുത്തും. എപ്പോഴും ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന, എൻ്റെ മനസ്സിൻ്റെ പരിദേവനങ്ങൾ അറിയുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എന്തിനുമുണ്ട് എന്ന ഒരു ഉറച്ച വിശ്വാസത്തിനാണ് ഫെയ്ത്ത് എന്ന് പറയുക. ഇതുപോലെ എട്ടാമത്തെ കാര്യം നമ്മുടെ വൈകാരികമായ സന്തുലിതാവസ്ഥ, അതായത് ഒരു മെച്യൂരിറ്റി, അതൊരു പാകപ്പെടലാണ് അല്ലേ. മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ അതായത് emotional maturity, emotional balancing, emotional control. വികാരം പൊട്ടിത്തെറിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോകരുത്. നമ്മളെ ആങ്കർ, അതുപോലെ തന്നെ വിദ്വേഷം, റിവഞ്ച്, പ്രതികാരം, ഇത്തരം നെഗറ്റീവ് ആലോചനകൾ, ചിന്തകൾ വരുമ്പോൾ നമ്മളെ എമോഷൻസ് അങ്ങോട്ട് പൊട്ടും, നമ്മുടെ വ്യക്തിത്വം അങ്ങോട്ട് തകരും. ഇവിടെ അത് പിടിച്ചു നിർത്താൻ EQ, emotional quotient എന്ന് പറയുന്ന ആ വൈകാരികമായ ഒരു നിയന്ത്രണം നമ്മുടെ കയ്യിലുണ്ടാവും. ഈ 8 കാര്യങ്ങൾ മനസ്സിനെ പൂർണ്ണ ആരോഗ്യത്തിലെത്തിക്കും. കഴിഞ്ഞ 8 കാര്യങ്ങൾ ശരീരത്തെയും അടുത്ത് വരാനിരിക്കുന്ന 8 കാര്യങ്ങൾ ആത്മീയതയും നമ്മളെ പരിപോഷിപ്പിക്കും. ഈ 24 കാര്യങ്ങളാണ് നമുക്ക് എനർജിയിലേക്ക്, ഹെൽത്തിലേക്ക്, പെർഫോമൻസിലേക്ക്, ജീവിത വിജയത്തിലേക്ക് മുതൽക്കൂട്ടാകുന്ന പ്രധാനപ്പെട്ട പില്ലേഴ്സ്.